എമ്പുരാന്റെ പ്രമോഷൻ വേളയിലാണ് തന്റെ പുതിയ സിനിമയായ തുടരും എന്ന ചിത്രത്തെക്കുറിച്ച് ശ്രദ്ധേയമായ ഒരു കാര്യം ലാലേട്ടൻ പറയുന്നത്. എന്റെ അടുത്ത സിനിമയായ തുടരും വളരെ ഗംഭീരം ആയിട്ടുള്ള ഒരു സിനിമയാണ്. വളരെ ബ്രില്യന്റ് ആയിട്ടാണ് അതിന്റെ സംവിധായകൻ തരുൺ മൂർത്തി ആ സിനിമയെ ഒരുക്കി വച്ചിരിക്കുന്നത്. ഇതൊരു ദൃശ്യം പോലെ ഒരു സിനിമയാണ് എന്നതായിരുന്നു ലാലേട്ടന്റെ വാക്കുകൾ. അതുവരെ ഒരു കുടുംബ സിനിമ എന്ന് വിശ്വസിച്ചിരുന്ന പ്രേക്ഷകർ ലാലേട്ടന്റെ ഈ വാക്കുകൾ കേട്ട് കൂടുതൽ പ്രതീക്ഷയേകാൻ തുടങ്ങി. സിനിമയുടെ പോസ്റ്ററും ടൈറ്റിലും ഇറങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർ അതിനെ വിലയിരുത്തിയിരുന്നു. തുടരുമെന്ന ടൈറ്റിലെ ആ തുന്നിക്കെട്ടലിൽ എന്തോ ഒന്ന് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കി. എന്നാൽ സിനിമ ഏതുതരത്തിലുള്ളതാണെന്ന് പറഞ്ഞിരിക്കുകയാണ് തരുൺ മൂർത്തി. തരുൺ മൂർത്തിയുടെ വാക്കുകൾ ഇങ്ങനെ: ഇതൊരു ദൃശ്യം പോലത്തെ ഒരു സിനിമയാണെന്നും ഫീൽ ഗുഡ് സിനിമയാണെന്നും ഞാൻ കേട്ടു. എന്നാൽ ഇത് ഒരു ഫാമിലി ഡ്രാമയാണ്. ഒരാളുടെ ഒരു ലൈഫ് പറയുന്ന ഒരു സിനിമയാണ്. നമ്മുടെ സിനിമ ഏതുതരത്തിലുള്ളതാണെന്ന് പ്രമോഷൻ വേളയിൽ കൃത്യമായി പറയുക. അതല്ലാത്ത ഒരു പറച്ചിലും സിനിമയ്ക്ക് ഗുണകരമായി ബാധിക്കില്ല. ആ സിനിമ തന്നെ പിന്നീട് തിരിച്ചടിക്കും. എന്തുതന്നെയായാലും പ്രേക്ഷകർ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ട്രെയിലർ ഇറങ്ങിയ ശേഷം അത് കൂടിയിട്ടേ ഉള്ളൂ. എന്തായാലും കാത്തിരിക്കാം സിനിമ എങ്ങനെ വരുമെന്ന്. അവസാനമായി ഒരു കാര്യം കൂടി. ദൃശ്യം ഒരു ത്രില്ലർ അല്ല എന്നാണ് ജിത്തു ജോസ് പറഞ്ഞിട്ടുള്ളത്. അതും ഒരു ഫാമിലി ഡ്രാമ ആയിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.